അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ സെന്റിന് വെറും 7500 രൂപ വെച്ചിട്ട് ഫാമിന് അനുയോജ്യമായ ഒരു 4.5 ഏക്കർ സ്ഥലവും ചെറിയൊരു ഓടിട്ട വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു 4.5 ഏക്കർ സ്ഥലവും ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ 4.5 ഏക്കർ സ്ഥലം സെന്റിന് വെറും 7500 രൂപ വെച്ചിട്ടാണ്. ഫാമിന് അനുയോജ്യമായ സ്ഥലം. ഇനി താമസയോഗ്യമായ ചെറിയൊരു ഓടിട്ട വീടുമുണ്ട്. ചെറിയ ബജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം, അതുപോലെ farm house, resort, home stay എല്ലാം തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലം. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ തിരുമേനി ഭാഗത്താണ്. ഏകദേശം ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെ ഉള്ള ഏരിയയാണ്. പശു ഫാം, ആട് ഫാം, പന്നി ഫാം, പിന്നെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ് ആയിട്ട് വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലം. ഈ 4.5 ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഒരു 30 തെങ്ങുണ്ട്. കൂടാതെ ഒരു 250 റബ്ബറുണ്ട്. കവുങ്ങ്, കുരുമുളക്, വാഴ, ജാതിക്ക, കൊക്കോ, അങ്ങനെ കുറച്ച് ഇനങ്ങളുണ്ട്. വെള്ളമാണെങ്കിൽ വറ്റാത്ത വെള്ളം. പിന്നെ ചെറിയൊരു ഓടിട്ട വീടുണ്ട്. പിന്നെ ഒരു മിഷൻ പുരയുണ്ട്. ചെറിയ ബജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ ഫാം തുടങ്ങാൻ, ഫാം ഹൗസാക്കാൻ എല്ലാം പറ്റിയ സ്ഥലമാണ് ഈ 4.5 ഏക്കർ സ്ഥലം. റോഡിങ് സൗകര്യത്തോടു കൂടിയ അത്യാവശ്യം ലെവലൊക്കെ ഉള്ള സ്ഥലമാണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഭാവിയിൽ ഇൻവെസ്റ്റ് ആയിട്ട് വാങ്ങി വെക്കുന്നവർക്കും അതുപോലെ നല്ല രീതിയിൽ ഫാമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുകൂടാതെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് വലിയ ബജറ്റിൽ സ്ഥലം നോക്കിയിട്ട് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത് ചെറിയ ബജറ്റിലുള്ള സ്ഥലമാണ്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. കുറഞ്ഞ ബജറ്റിലുള്ള ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ മിതമായ നിരക്കിൽ ഞങ്ങൾ പരസ്യം ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.